Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഒരിക്കലും ഉത്തരം നൽകാതെ വിടരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേ പുത്രൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അമ്മയുടെ സാന്നിധ്യത്തിൽ ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ അമ്മേ, അങ്ങ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്നറിഞ്ഞുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും ആശ്വാസത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സ്നേഹവും പരത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക രക്ഷകന്റെ പരിശുദ്ധ മറിയം മാതാവേ, നിരാശരായിരിക്കുന്നവരുടെ രോഗശാന്തിക്കായി അമ്മയുടെ സഹായം തേടി ഞാൻ തുടർന്നും എൻ്റെ പ്രാർത്ഥനകൾ അമ്മയിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ കൂടെയുള്ള മധ്യസ്ഥതയെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന സാധ്യമായ എല്ലാ കാരണങ്ങളും ഉത്കണ്ഠകളും ഇതാ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പാപികളുടെ സങ്കേതവും ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസദായകവുമായ പരിശുദ്ധ മറിയമേ, ഈ ദുരിതകാലത്ത് ഞങ്ങളുടെ സഹായത്തിനെത്തുവാൻ ഞങ്ങൾ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ കൊടുങ്കാറ്റുകളും ശമിപ്പിക്കുവാനും അസ്വസ്ഥമായ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുവാനും അമ്മ അനുകമ്പയും കരുണയുമുള്ളവളാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ അടിച്ചമർത്തുന്ന എല്ലാ നിരാശയിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുവാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ കന്യക മറിയമേ, ഞങ്ങളുടെ ഇരുണ്ട നിമിഷങ്ങളിൽ ഞങ്ങളെ നയിക്കുന്ന തിളങ്ങുന്ന നക്ഷത്രമാണ് അവിടുന്ന്. ശാരീരികവും വൈകാരികവുമായ ആത്മീയവുമായ രോഗശാന്തി തേടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. നിരാശയുടെയും അന്ധകാരത്തെ അകറ്റുകയും അവർക്കെല്ലാവർക്കും നവോന്മേഷം നൽകുകയും ചെയ്തുകൊണ്ട് അമ്മയുടെ വെളിച്ചം ഞങ്ങളിൽ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധ മറിയമേ, വിശ്വാസത്തിൻ്റെ മാതൃകയും ദൈവഹിതത്തോടുള്ള വിധേയത്വവും പ്രാർത്ഥനയുടെ ശക്തിയിലും സ്വർഗീയ പിതാവിൻ്റെ സ്നേഹത്തിലും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നിരാശയിൽ കഴിയുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ രോഗശാന്തിയുടെയും സാന്ത്വനത്തിൻ്റെയും അത്ഭുതങ്ങൾ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിശ്വാസത്തിൻ്റെ ശക്തിയെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിലുള്ള അമ്മയുടെ ആശ്രയം അചഞ്ചലമാക്കട്ടെ. പരിശുദ്ധ അമ്മേ, ദുരിതബാധിതരുടെയും സാന്ത്വനമായ പരിശുദ്ധ മറിയം, ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗുരുതരമായ അസുഖം, ശാരീരിക വേദന, അഗാധമായ തീവ്രവേദന, അനിശ്ചിതത്വം എന്നിവ നേരിടുന്നവർക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം എല്ലാ സന്നിധാനങ്ങളിലും എല്ലാ ഭവനങ്ങളിലും ഇരിക്കുന്നവർക്ക് ആശ്വാസമാകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, സ്നേഹമുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ നിരാശയും ഉത്കണ്ഠയും വേദനയും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളെ ബലഹീനതയിൽ ശക്തിപ്പെടുത്തുകയും അമ്മയുടെ ആ ശക്തി കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയം അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയുടെ അമ്മയെ എനിക്കും എൻ്റെ അമ്മയായി നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സംരക്ഷണ കവചത്താൽ പൊതിയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ കൃപയുടെ കിരണങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഈ ലോകം തിന്മയുടെ കെണികളാൽ നിറഞ്ഞിരിക്കുകയാണ്. ശത്രുവിൻ്റെ ദുരാരോപണങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും മനുഷ്യരുടെ ദുഷ്ടചിന്തകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അവിടുന്ന് എൻ്റെ കുടുംബത്തിന് ചുറ്റും ഒരു അഗ്നിമതിൽ പോലെ നിൽക്കണമേ. ഞങ്ങളുടെ വീടിന് ചുറ്റും അമ്മയുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ യാത്രകളിൽ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ദുഷ്ടചിന്തകളിൽ നിന്നും അശുദ്ധമായ ചിന്തകളിൽ നിന്നും അമ്മ സംരക്ഷിക്കണമേ. ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും അമ്മയുടെ കൃപ നിറയ്ക്കണമേ. അതുവഴി ഞങ്ങൾ ആർക്കും ദോഷം ചെയ്യാതിരിക്കട്ടെ. Kreupasanam പ്രസാദപര മാതാവേ, ശാരീരികവും മാനസികവുമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മമ്മി, ഞങ്ങളുടെ ശരീരവും മനസ്സും അമ്മയുടെ സംരക്ഷണത്തിന് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഇപ്പോഴും രോഗത്താൽ കഷ്ടപ്പെടുന്നവരെയും ആശുപത്രികളിൽ കഴിയുന്നവരെയും അമ്മ സൗഖ്യമാക്കണമേ. അനാവശ്യമായ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും വിഷാദത്തിൽ നിന്നും ഞങ്ങളുടെ മനസ്സിന് അമ്മ വിടുതൽ നൽകണമേ. ഞങ്ങൾക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ധൈര്യത്തോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളിലും കഷ്ടതകളിലും അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സംരക്ഷണം അമ്മ ഏറ്റെടുക്കണമേ. തിരുക്കുടുംബത്തെ സംരക്ഷിച്ച അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സ്നേഹവും സന്തോഷവും അത്ഭുതകരമായി നിറയ്ക്കണമേ. കുടുംബ ബന്ധങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ വിള്ളലുകളും അമ്മ എടുത്തു മാറ്റി ഐക്യവും ക്ഷമയും വളർത്തണമേ. ഞങ്ങളുടെ മക്കളെ ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അമ്മ കാത്തുകൊള്ളണമേ. അവരുടെ പഠനത്തിലും ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലും അമ്മയുടെ കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അമ്മ വിടുതൽ നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അമ്മ സംരക്ഷിക്കണമേ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളെയും സമൂഹത്തെയും ലോകം മുഴുവനെയും തിന്മയിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ തൊഴിലിടങ്ങളിൽ അസൂയയിൽ നിന്നും അനീതിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും ദുഷ്ടചിന്തകൾക്ക് അമ്മ തടസ്സമിടണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ആരും ദോഷം ചെയ്യാതിരിക്കുവാൻ അവിടുന്ന് കാവൽ നിൽക്കണമേ. അപവാദങ്ങളിൽ നിന്നും വ്യാജവാർത്തകളിൽ നിന്നും ഞങ്ങളുടെ സൽപ്പേരിനെ അമ്മ സംരക്ഷിക്കണമേ. ദൈവത്തിന് വിരോധമായ എല്ലാ ശക്തികളിൽ നിന്നും മന്ത്രവാദത്തിൽ നിന്നും ദുർമന്ത്രവാദത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും അമ്മ വിടുതൽ നൽകണമേ. പരിശുദ്ധ അമ്മേ, Kreupasanam പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ സംരക്ഷണം ഞാൻ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. എൻ്റെ ജീവിതത്തെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ അറിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ അത്ഭുതങ്ങൾക്കും എല്ലാ നന്മകൾക്കും എല്ലാ സംരക്ഷണത്തിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ.